Hi hello friends, welcome back to our YouTube channel BS DREAMS. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ ഈ കാണുന്ന Reo Plant എന്ന് പറയുന്ന ഈ ഒരു ചെടിയുടെ കുറച്ച് പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ ഇതിന് കൊടുക്കേണ്ട Potting Mix, പരിപാലനം, നടീൽ രീതി, വളപ്രയോഗം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ദയവായി ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ റിയോ പ്ലാന്റ്സ് 3 വെറൈറ്റീസാണ് മെയിനായിട്ട് വന്ന് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പം ഇതൊരു റോസും ഗ്രീൻ കളറും കൂടെയൊക്കെ ഷെയ്ഡ് മിക്സഡായിട്ട് വരുന്ന കളറാണ്. ഈ കാണുന്നതാണ് നെക്സ്റ്റ് വെറൈറ്റി എന്ന് പറയുന്നത്. ഇത് സിംഗിൾ ഷെയ്ഡാണ് ലീഫ് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ കളറിലാണ് ലീഫ് വരുന്നത്. അടുത്ത ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഗ്രീനും യെല്ലോ കളറും കൂടെ വരുന്ന ലീഫ് വരുന്ന പ്ലാന്റാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ രണ്ട് വെറൈറ്റി മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ബോർഡറായിട്ടൊക്കെ നടുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും. അത്യാവശ്യം നല്ല കവറായിട്ട് നമ്മൾ ഏത് പോട്ടിലാണോ എന്ത് നട്ടാലും നന്നായിട്ട് കവറായിട്ട് വളർന്നു വരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ചെടിയൊക്കെ നമുക്ക് ഇൻഡിവിജ്വലായിട്ട് വെക്കുന്നേക്കാളും പോട്ടുകളിലാണെങ്കിൽ നമ്മുടെ മറ്റ് പ്ലാന്റ്സിൻ്റെ ഇടയിൽ മിക്സഡായിട്ട് വെക്കുന്നതായിരിക്കും കൂടുതൽ ഭംഗി എന്ന് പറയുന്നത് കാണാനായിട്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാവാറുണ്ട്, പക്ഷേ സീസണിലാണ്, എല്ലാ ടൈമിലും അങ്ങനെ പൂക്കൾ ഉണ്ടാവാറില്ല. ബട്ട് ഇതിൻ്റെ ലീഫുകളാണ് കൂടുതൽ അട്രാക്റ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിതിന് അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം അധികം നമ്മൾ വെള്ളം ഒഴിച്ചില്ലെന്നുണ്ടെങ്കിലും പെട്ടെന്ന് വാടിപ്പോകുമൊന്നുമില്ല. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ എപ്പോഴും നിൽക്കുന്ന പ്ലാന്റാണ്. അത്യാവശ്യം നല്ല ഒരുപാട് നാരുവേരാണ്, നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് കൂടിയാണിത്. അപ്പോൾ ആവശ്യത്തിന് സൺലൈറ്റ് കിട്ടുകയാണെങ്കിൽ നന്നായിട്ട് വളർന്നു വരുന്ന ഒരു ചെടിയാണിത്. പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ തൈകൾ, പുതിയ തൈകൾ കിട്ടും. അതുകൊണ്ട് തന്നെ പ്രൊപ്പഗേഷൻ മെത്തേഡ് എളുപ്പമാണ്. അപ്പോൾ ചുവട് ഭാഗത്തിനായിട്ട് വരുന്ന തൈകൾ നമ്മൾ കട്ട് ചെയ്ത് നട്ടിട്ടാണ് നമ്മുടെ ഈ ഒരു പ്ലാന്റ് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത്. ഇതുപോലെ നമ്മുടെ പോട്ട് കംപ്ലീറ്റ് ആയിട്ട് കവറായിട്ടാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ലീഫിൻ്റെ വശങ്ങളിലായിട്ട് കാണുന്ന വെള്ളത്തുള്ളികളെന്ന് പറയുന്നത് നമ്മുടെ പ്ലാന്റിൻ്റെ ആവശ്യത്തിൽ കൂടുതൽ വരുന്ന വെള്ളം അവരിതുപോലെ ഇങ്ങനെ പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ മഴ സമയമൊക്കെ ആയതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം ലീഫിലിങ്ങനെ വരുന്നത്. നല്ല ഭംഗിയാണ് നമ്മുടെ ഈ ഒരു ചെടി കാണാനും. അപ്പോൾ നട്ട് വളർത്താനും വളരെ എളുപ്പമുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ Reo Plant എന്ന് പറയുന്നത്. ഈ കാണുന്ന പോലെ മറ്റ് പ്ലാന്റ്സിൻ്റെ ലീഫി പ്ലാന്റ്സിൻ്റെയൊക്കെ ഇടയിൽ നമ്മളിതൊരു പ്ലാന്റ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും കാണാനായിട്ട്. കണ്ടോ, നമ്മുടെ ഈ ഒരു പ്ലാന്റിൽ പൊതുവെ കീടശല്യമൊന്നും കണ്ടുവരാറില്ല. അതായത് ഇതുപോലുള്ള ചെറിയ ചെറിയ വിട്ടിലുകൾ ചില സമയങ്ങളിൽ കണ്ടുവരാറുണ്ട്. അവർ കയറുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫ് എല്ലാം അവർ കഴിക്കും. അപ്പോൾ ആ ഒരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ കാണുന്ന പോലെ നമ്മുടെ സ്റ്റെമ്മിൻ്റെ സൈഡിൽ നിന്നായിട്ട് വീണ്ടും വീണ്ടും പുതിയ തൈകൾ വരും. കണ്ടോ, അപ്പോൾ നമുക്കത് കട്ട് ചെയ്ത് നടുകയാണെങ്കിൽ വീണ്ടും പുതിയ പ്ലാന്റ്സ് നമുക്ക് എളുപ്പത്തിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ പൊതുവേ ഔട്ട്ഡോറായിട്ട് വെക്കുന്ന ചെടികൾ നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതൊരു ഔട്ട്ഡോർ പ്ലാന്റ്സ് നമ്മൾ പോട്ട് ചെയ്യുമ്പം ചുവട്ടിൽ കുറച്ച് മണലും കൂടി ഇട്ട് പോട്ട് ചെയ്യുക. കാരണം നമ്മൾ പുറത്ത് വെച്ചേക്കുമ്പം റെയിനി സീസണൊക്കെ ആവുന്ന സമയത്ത് വെള്ളം കെട്ടി നിൽക്കാനോ അഴുകാനൊക്കെ ഉള്ള ചാൻസ്, അല്ലെങ്കിൽ പൂപ്പൽ പോലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ പ്ലാന്റ്സിന് വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മളതിൻ്റെ ചുവട്ടിൽ മണലിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം വരില്ല. അതുകൊണ്ട് തന്നെ ഔട്ട്ഡോർ പ്ലാന്റ്സ് നമ്മൾ പോട്ട് ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് മണലിട്ട് കൊടുക്കുക. പോട്ടിംഗ് മിക്സിൽ മണൽ ആഡ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ നമുക്ക് ഈ റിയോ പ്ലാന്റ്സ് എപ്പോഴും നല്ല ഭംഗിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെർമനൻ്റ് ആയിട്ടൊരു പോട്ടിൽ തന്നെ വെച്ചേക്കാതെ നമ്മൾ പുതിയ പ്ലാന്റ്സ് മസ്റ്റായിട്ട് റീപ്പോർട്ട് ചെയ്ത് നട്ട് മാറ്റി വെക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ പുതിയ പുതിയ എന്താണ് നല്ല ഫ്രഷ് ആയിട്ടുള്ള തൈകൾ നമുക്ക് കിട്ടുള്ളൂ ഈ ഒരു പ്ലാന്റിൽ നിന്ന്. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഏജ്ഡ് ആകുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു ലീഫിൻ്റെ സ്റ്റെമ്മിൻ്റെ താഴേക്കുള്ള ലീഫെല്ലാം പോയിട്ട് ആ സ്റ്റെമ്മ് മാത്രമായിട്ട് നിൽക്കും, മുകൾ ഭാഗത്ത് മാത്രമേ ലീഫ് വരുള്ളൂ. അപ്പോൾ അത് കാണാനായിട്ട് ആ ഒരു ഭംഗി വരില്ല. അപ്പോൾ ഗാർഡനിങ്ങിൻ്റെ തുടക്കക്കാർക്ക് പോലും വളരെ ഈസി ആയിട്ട് നട്ട് വളർത്താൻ പറ്റിയൊരു ചെടി തന്നെയാണ് നമ്മുടെ റിയോ പ്ലാന്റ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഗാർഡനിൽ നടുന്ന മിക്ക പ്ലാന്റ്സ് നമുക്ക് കൂടുതൽ കണ്ണിന് അട്രാക്റ്റീവ് ആയിരിക്കും. ബട്ട് അതുകൊണ്ട് ചില ഫിസിക്കലായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകുന്ന പ്ലാന്റ്സ് പലതും ഇപ്പോൾ ഉണ്ട്. ചില പ്ലാന്റ്സിൻ്റെ കറയും മറ്റുമൊക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സ് ഇപ്പോൾ വെയിലൊക്കെ കിട്ടുന്ന ഭാഗത്താണ് നമ്മൾ വെക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആയിരുന്നിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വരുന്ന പൂവുകൾ എന്താണ് കുറച്ച് ചൊറിച്ചിലോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളോ ഇച്ചിങ്ങി പോലുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട് ഇതിൻ്റെ പൂക്കളിൽ നിന്നുണ്ടാകുന്ന പൂമ്പൊടിയും മറ്റുമൊക്കെ. അപ്പോൾ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഈ ഒരു റിയോ പ്ലാന്റ് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ഹാങ്ങിങ് ഒക്കെ വെക്കുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയായിരിക്കും. കാരണം നമ്മൾ ഹാങ് ചെയ്തിരുന്ന പോട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് കവറായിട്ട് നിൽക്കുന്നതായിരിക്കും അത്. അപ്പോൾ കൂടുതൽ ഭംഗിയാണത് കാണാനായിട്ട്. വെർട്ടിക്കൽ പോട്ടുകളിലും മറ്റൊക്കെ നമുക്ക് നല്ല ഭംഗിയായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണിത്. അപ്പം നമുക്ക് നടുന്ന പോട്ടിൽ പെട്ടെന്ന് നമ്മുടെ പ്ലാന്റ് തിക്കായിട്ട് വളരാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്, കൂടുതൽ പ്ലാന്റ്സ് നമ്മളൊരു പോട്ടിൽ നടുന്നേക്കാളും ഒറ്റ പ്ലാന്റ് സിംഗിളായിട്ട് തന്നെ നടുക. നട്ടതിന് ശേഷം നമുക്കതിൻ്റെ മുകൾ ഭാഗം മണ്ട ഭാഗം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുകയാണെങ്കിൽ വശങ്ങളിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ ഒരുപാട് തൈകൾ തിക്കായിട്ട് ബുഷിയായിട്ട് നമ്മുടെ ചട്ടി നിറഞ്ഞു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ തൈകൾ നമ്മൾ ആദ്യമൊക്കെ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന പ്ലാന്റ്സ് ഒരു ചുവടൊക്കെ ചിലപ്പോൾ കാണുള്ളൂ. അത് നമുക്ക് കുറച്ച് ടൈം എടുക്കും തൈകളായി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളതിൻ്റെ മണ്ട ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. അപ്പോൾ വശങ്ങളിൽ നിന്നായിട്ട് അതിൻ്റെ സ്റ്റെമ്മിൽ നിന്ന് വീണ്ടും പുതിയ തൈകൾ ഒരുപാട് വരുന്നതായിരിക്കും. നമ്മൾ ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയുള്ള പോട്ടുകളിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുക. അതുപോലെ ഓവറായിട്ട് വെള്ളം നമ്മൾ ഇൻഡോറായിട്ട് വെക്കുമ്പോൾ കൊടുക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ പുറത്ത് ഔട്ട്ഡോർ വെക്കുമ്പോൾ മണലൊക്കെ ഇട്ട് നടുകയാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്താലും വേറെ പ്രശ്നമൊന്നും വരില്ല. അത്യാവശ്യം ഹോളുള്ളൊരു പോട്ടിൽ വേണം നമ്മൾ പ്ലാന്റ്സ് സെറ്റ് ചെയ്യാനും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് നമ്മുടെ ഗാർഡനിൽ അട്രാക്റ്റീവായിട്ട് നമുക്ക് ഈ റിയോ പ്ലാന്റ്സ് വളർത്തിയെടുക്കാം. നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നു വരുന്നതായിരിക്കും. ഈ ഒരു പ്ലാന്റ് ഇവിടെ ഫുള്ള് കവറായിട്ട് നിൽപ്പുണ്ട് കണ്ടോ. അപ്പോൾ ഗാർഡൻ്റെ ഒരു സൈഡിൽ ലൈൻസ് പോലെയോ ബോർഡർ പോലെയൊക്കെ നമ്മൾ ഈ ഒരു റിയോ പ്ലാന്റ് അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ഭംഗിയാണ് കാണാനായിട്ട്. ഇതുപോലെ നമുക്ക് നിലം തറ ഭാഗം കാണാൻ പറ്റാതെ ഇത്രയും കവറായിട്ട് തന്നെ ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നതായിരിക്കും. അത് കൂടുതൽ ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഞാനിവിടെ ഒന്ന് രണ്ട് പോട്ടുകളിലാണ് നമ്മുടെ ഈ ഒരു റിയോ പ്ലാന്റ്സ് വെച്ചിരുന്നത്. അപ്പോൾ അതെല്ലാം വശങ്ങളിലായിട്ട് ഇപ്പോൾ നിലത്തുമൊക്കെ ആയിട്ടുണ്ട്. പോട്ടൊന്നും നമുക്കൊരല്പം പോലും കാണാൻ പറ്റാത്ത രീതിക്ക് ഇത് കവറായിട്ടുണ്ട്. ഗ്രീൻ കളറിനേക്കാളും ഈ ഒരു റോസ് ഷെയ്ഡ് കൂടെ വരുന്ന ഈ ഒരു പ്ലാന്റാണ് കൂടുതൽ അട്രാക്റ്റീവ് എന്ന് പറയുന്നത് കാണാനായിട്ട്. ലീഫിൽ വരുന്ന ഓരോ കളേഴ്സും ചെറിയ ലൈൻസ് പോലെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് കണ്ടോ.
കുറച്ചൊരു കട്ടിയുള്ള ലീഫാണ് നമ്മുടെ ഈ പ്ലാന്റ്സിൽ വരുന്നത്. അപ്പം ഞാനിതിന് വളമായിട്ട് കൊടുക്കുന്ന ചാണകവെള്ളമൊക്കെ നമ്മൾ നേർപ്പിച്ച് ഈ ഒരു പ്ലാന്റിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഒരുപാട് വളപ്രയോഗത്തിൻ്റെ ആവശ്യമൊന്നും ഇല്ലാത്തൊരു പ്ലാന്റാണ്. ഇത് പെട്ടെന്ന് വളർന്ന് വരുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ മെയിനായിട്ട് നമ്മുടെ റിയോ പ്ലാന്റിനെ കുറിച്ച് പറയാനായിട്ട്, ഇതിൻ്റെ പരിപാലനവും മറ്റുമൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching this video.